നമസ്കാരം, ട്രിവാൻഡ്രം ന്യൂസിലേക്ക് സ്വാഗതം. chirayinkeezhu pulimootilkadavil pithrubali തർപ്പണം നടത്തി ആയിരങ്ങൾ സായുജ്യമടഞ്ഞു. റോഡിന്റെ ഇരുവശങ്ങളിലും മേശകൾ, കസേരകൾ എന്നിവ നിരത്തി പിതൃബലിക്കെത്തിയവർക്ക് സൗകര്യമൊരുക്കി സംഘാടകർ. pithrubali തർപ്പണത്തിന് കാർമ്മികത്വം നൽകി ബ്രഹ്മശ്രീ ബിജു പോറ്റി.
ജാതാ മാതുസ്താ വംശഭവാ മദീയ അംശദ്വയേ അസ്മിൻ മമദാ സഭൂയേ ച അന്യബാന്ധവാമൃത മമ ധർമ്മപിണ്ഡോ. അടുത്ത മൂന്നാമത്തെ പിണ്ഡം കയ്യിലെടുക്കുക. അസിപത്രവനേ ഘോരേ കുംഭീപാകേ ച രൗരവേ ദേഷാ ഉദ്ധരണാർത്ഥയാ ഇദം പിണ്ഡം ദധാമ്യഹം. പുരേണ ഹി ധർമ്മപിണ്ഡോ മയാ ദത്തോ അക്ഷയം പരിഷ്ടതു. പിണ്ഡമിലേക്ക് വെക്കുക. ബാന്ധവ തേഷാം ഉദ്ധരണ. ഈ മന്ത്രം പറഞ്ഞിട്ട് ആ ചോറ് അതിന് പുറത്തേക്ക് ഇടുക. നമ പിണ്ഡത്തിലേക്ക് സമർപ്പിച്ചോളൂ. ഇനി കുറച്ച് പുഷ്പം കൈകളിലേക്ക് എടുക്കുക. അർച്ചനയാണ്. കുറച്ച് പുഷ്പം കൈകളിലെടുക്കുക. ആദ്യം ഓരോ പുഷ്പമായിട്ട് മന്ത്രം പറഞ്ഞ് ഇടേണ്ടതാണ് പിണ്ഡത്തിലേക്ക്. ഇതിലേക്ക് വെക്കുക. പുഷ്പം നമ, ധൂപം നമ, ദീപം നമ, നൈവേദ്യം നമ, ദക്ഷിണ പ്രദക്ഷിണ സർവോപചാര പൂജാം സമർപ്പയാ. ഓരോ പുഷ്പമായിട്ട് മന്ത്രം പറഞ്ഞ് പിണ്ഡത്തിലേക്ക് സമർപ്പിക്കേണ്ടതാണ്. ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഗോവിന്ദായ നമ, മാധവായ. പ്രദക്ഷിണം ചെയ്യാന്നുള്ളവർ ചുറ്റിനുമായി പ്രദക്ഷിണം ചെയ്യുക, അല്ലാത്തവർ അവിടെ നിന്ന് വരിക. പയ്യെ ഇറങ്ങണേ, അതായത് മുണ്ട്. ആ, അവിടെ ഇറങ്ങുമ്പോ കാല് ഇഞ്ഞി പോട്ടെ.
ഇതിൽ നോക്കിക്കൂടാ. അതാണ് കാര്യം.